P S C PathFinder എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയേഷ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതിനായി ടെലഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയുടെ വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യ. ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Hiroshima. K R Narayanan National Institute of Visual Science and ആർട്സിൻ്റെ ഡയറക്ടറായി നിയമിതനായത് പി കെ ജിജോയ്. ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ലോക ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ മാച്ച് ഒഫീഷ്യലായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി എം എസ് ബിന്ദു. കേരളത്തിന്റെ പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ രജത ജൂബിലി ഉദ്ഘാടനം ചെയ്യുന്നത് ജഗ്ദീപ് ധൻഖർ. കേരളത്തിലെ സ്കൂളുകളിലെ കത്തിടപാടുകൾ സുഗമമാക്കുന്നതിനുള്ള പദ്ധതി ഇ തപാൽ. സ്വയം തൊഴിൽ അവസരം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാദേശിക യുവാക്കൾക്ക് ഉപജീവനം നൽകുന്നതിനുമായി രാജീവ് ഗാന്ധി സ്വരോജ്ഗർ യോജന ആരംഭിച്ച സംസ്ഥാനം Himachal Pradesh. English Premier League football കിരീടം നേടിയത് മാഞ്ചസ് മാഞ്ചസ്റ്റർ സിറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയ്യിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് ഏറ്റ്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇറ്റലി. കേരള സർക്കാർ വിദ്യാർത്ഥികൾക്കായി തുടക്കം കുറിച്ച സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പദ്ധതി ഹെൽത്തി കിഡ്സ്. ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി സാഹസ് പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം തെലങ്കാന. സാഹസ് പദ്ധതി തെലങ്കാന ഫോർ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി. I P എല്ലിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലി. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുന്നതിനായുള്ള വാഹനത്തിന്റെ നിർമ്മാണ കരാർ നാസ ഏത് സ്വകാര്യ ബഹിരാകാശ കമ്പനിക്കാണ് നൽകിയത്? Blue Origin. പൊട്ടുവെള്ളാമ്പരി എന്ന അപൂർവ ഇനം ചിത്രശലഭത്തെ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശമാണ് Lakkidi, Wayanad. National Academy of Coastal Police campus നിലവിൽ വരുന്നത് ദ്വാരക, ഗുജറാത്ത്. തീർത്ഥാടകർക്ക് സൗജന്യ വിമാനയാത്ര ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം എന്ന വ്യാഴത്തിന്റെ റെക്കോർഡ് മറികടന്നത് ശനിയാണ്. ഫാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൗരയൂഥത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് ശനിയാണ്. ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഉപഗ്രഹങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി അഞ്ച്. നൂറിലേറെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തപ്പെട്ട സൗരയൂഥത്തിലെ ആദ്യത്തെ ഗ്രഹവും ശനിയാണ്.
അത്ലറ്റിക്സിലെ ഏതെങ്കിലും വിഭാഗത്തിൽ ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി പത്മരാജൻ ട്രസ്റ്റിന്റെ സിനിമാ സാഹിത്യ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലിജോ ജോസ് പെല്ലിശ്ശേരി, സിനിമ നൻപകൽ നേരത്ത് മയക്കം. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഫിജി ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്കൂളുകളും പരിസരവും വൃത്തിയാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകൾ എളുപ്പത്തിൽ പഠിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഭാഷാ സംഘം. ആദ്യ സ്ക്വാഷ് ലോകകപ്പിന് വേദിയാകുന്ന നഗരം ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ നിയോ മെട്രോ നിലവിൽ വരുന്നത് ഡെറാഡൂൺ. ഓസ്ട്രേലിയയിലെ ഹാരിസ് പാർക്കിന്റെ പുതിയ പേര് ലിറ്റിൽ ഇന്ത്യ. രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണ നിലനിർത്തുന്ന യുദ്ധസ്മാരകം നിലവിൽ വരുന്ന കേരളത്തിലെ വില്ലേജ് ചെറുവയൽ, വയനാട്. കർണാടകയിൽ നിയമസഭാ സ്പീക്കർ പദവിയിലെത്തിയ മലയാളി യു ടി ഖാദർ. സിസ്റ്റർ നിവേദിതയുടെ വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെടുന്ന ബ്രിട്ടനിലെ നഗരം വിംബിൾഡൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പഞ്ചസാര ഉൽപ്പാദനത്തിൽ മുന്നിലെത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശ്. രാജ്യത്ത് ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രത്യേക ടൂറിസം വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം നേപ്പാൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഓർത്തു വെക്കണേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രത്യേക ടൂറിസം വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് നേപ്പാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ അഫ്സ പിൻവലിക്കാൻ ലക്ഷ്യം വെക്കുന്ന സംസ്ഥാനം അസം. ത്രിപുരയുടെ ടൂറിസം അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലി. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേൺ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് കേരളം. കേരളം തകർക്കുകയാണോ? ഡിജിറ്റൽ ഇ ഗവേൺസ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ തന്നെയാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്കുള്ളത്. ഉപഭോക്താക്കൾക്ക് വ്യക്തിഗത യൂസർ നെയിം അവതരിപ്പിക്കുന്ന സാമൂഹ്യ മാധ്യമം വാട്സപ്പ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്.
പായ് വഞ്ചിയിൽ ലോകം ചുറ്റാൻ ഇന്ത്യൻ നാവികസേന തിരഞ്ഞെടുത്ത വനിതകളിൽ ഉൾപ്പെട്ട മലയാളിയാണ് K Dilna. I N S വിക്രാന്തിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ യുദ്ധവിമാനം മിഗ് ട്വന്റി നയൻ കെ. ഇന്ത്യയിലെ ഗ്രാമീണർക്കായി ജുഗൽബന്ദി എന്ന ബഹുഭാഷാ എ ഐ ചാറ്റ്ബോട്ട് പുറത്തിറക്കിയ ടെക് കമ്പനി മൈക്രോസോഫ്റ്റ്. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ ഏഷ്യക്കാരനാണ് വിരാട് കോഹ്ലി. ജർമ്മനിയിൽ നടന്ന ഇന്റർനാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് കോൺഫറൻസിൽ ലോകത്തിലെ മികച്ച നൂറ് മികച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനം നേടിയ Indian air A I super കമ്പ്യൂട്ടറാണ് ഐരാവത്. ജർമ്മനിയിൽ നടന്ന ഇന്റർനാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് കോൺഫറൻസിൽ ലോകത്തിലെ മികച്ച നൂറ് സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനം നേടിയ ഇന്ത്യൻ എ ഐ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അരങ്ങേറുന്ന ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത നാവിക അഭ്യാസമാണ് അൽ മൊഹദ് അൽ ഹിന്ദി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നത്? Important fact seventy five. ഗാർഹിക തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിച്ച് നിയമപരമായ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ബില്ല് രൂപം നൽകിയ സംസ്ഥാനമാണ് കേരളം. I P എല്ലിലെ ആദ്യ കണക്ഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് വിഷ്ണു വിനോദ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് കേരള ട്രൈബൽ പ്ലസ്. ആദ്യത്തെ അർബൻ ക്ലൈമറ്റ് ഫിലിം ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരം കൊൽക്കത്ത. കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയം ഗ്രാമീണ മേഖലകളിൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ സമർത്ഥ്. ടൂറിസം വകുപ്പിന് കീഴിലെ കേരളത്തിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് ആക്കുളം, തിരുവനന്തപുരം. ടൈഗർ ഷാർക്ക് നാൽപ്പത് നാവിക അഭ്യാസത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളാണ് യു എസും ബംഗ്ലാദേശും. ഇന്ത്യൻ വുമൺസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിജയികൾ എന്ന് പറയുന്നത് ഗോകുലം കേരളയാണ്. നീതി ആയോഗിന് സമാനമായി എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിൽ വരുന്ന സംവിധാനമാണ് സ്റ്റേറ്റ് സപ്പോർട്ട് മിഷൻ. അത് വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. നീതി ആയോഗിന് സമാനമായി എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിൽ വരുന്ന സംവിധാനമാണ് state support mission. Gender neutral uniform നടപ്പിലാക്കിയ കേരളത്തിലെ സർവകലാശാലയാണ് കുസാറ്റ്.
ടൂറിസം വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് ആക്കുളം, തിരുവനന്തപുരം. പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച താരു ചാപ്പർ സാങ്ച്വറി നിലവിൽ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ. പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച താരു ചാപ്പർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മാവാർ ചുഴലിക്കാറ്റ്. മാവാർ ചുഴലിക്കാറ്റ്, പസഫിക് സമുദ്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. ഉപ്പുപാടത്തെ ചന്ദ്രോദയം എന്ന പുസ്തകം രചിച്ചത് കെ ടി ജലീൽ. ഭാവിയിലെ ചൊവ്വാ ദൗത്യത്തിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി മാർസ് മൂൺ ആൽഫ എന്ന പേരിൽ ചൊവ്വാഗ്രഹത്തിന് സമാനമായ കൃത്രിമ അന്തരീക്ഷം ഒരുക്കിയ ബഹിരാകാശ സംഘടന നാസ. അതങ്ങനെ ആയിരിക്കുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എ ഇയിൽ നടക്കുന്ന യു എന്റെ ഇരുപത്തിയെട്ടാമത് കാലാവസ്ഥ ഉച്ചകോടിയുടെ കാലാവസ്ഥാ വ്യതിയാന കമ്മിറ്റി ഉപദേശക സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനി ആൻഡ് സുനിത നരേൻ. ചൈനയുടെ ആദ്യ തദ്ദേശീയ യാത്രാ വിമാനം C one nine one nine. I S R O വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹം N U S zero one. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരം എച്ച് എസ് വെമോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിന്റെ സോഫ്റ്റ്വെയർ സംരക്ഷ. മഹാരാഷ്ട്രയുടെ സ്വച്ഛ് മുക്ത് അഭിയാൻ പദ്ധതിയുടെ അംബാസിഡറായി നിയമിതനായത് സച്ചിൻ ടെണ്ടുൽക്കർ. മോ ഗര എന്ന ഭവന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം Odisha. M B R Explorer ഏത് രാജ്യത്തിന്റെ ഛിന്നഗ്രഹ പര്യവേഷണ ദൗത്യമാണ്? U A E. North ഈസ്റ്റിലെ ആദ്യ Vande Bharat express train service ബന്ധിപ്പിക്കുന്നത് ഗുവാഹത്തി ന്യൂ ജയാൽഗുരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തൊന്നാണ്. അതിന്റെ സന്ദേശമാണ് we need food not tobacco. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ മിനിയോ പെട്രസ് ശ്രീനി എന്ന ഇനത്തിലുള്ള വവ്വാലുകളെ കണ്ടെത്തിയ സംസ്ഥാനമാണ് കർണാടകം. രണ്ടാമത് ജി ട്വന്റി അഴിമതി വിരുദ്ധ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഋഷികേശ്. പ്രശസ്തമായ കുംഭമേളയുടെ സ്മരണാർത്ഥം ഉത്തർപ്രദേശ് വിനോദസഞ്ചാര വകുപ്പ് സ്ഥാപിക്കുന്ന മ്യൂസിയമാണ് ഡിജിറ്റൽ കുംഭ് മ്യൂസിയം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിന്റെ വേദി തൃശൂർ. ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയ മികച്ച കവിതയ്ക്കുള്ള മഹാകവി ഉള്ളൂർ അവാർഡ് നേടിയത് വി പി ജോയ്. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് ഹൈന്ദവ ക്ഷേത്രം നിലവിൽ വരുന്ന സംസ്ഥാനം തെലങ്കാന. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.